Hello, welcome back to our channel Sajitha Bhaskar Vlogs. ഇന്ന് നമ്മൾ pune യിൽ shaniwarwada പോയതിൻ്റെ വീഡിയോ ആണ്. ദേടുഷേട്ടിൽ നിന്ന് നമ്മൾ നേരെ പോയത് shaniwarwada യിലേക്കാണ്. അവിടെ നിന്ന് അവിടെ എത്തിയപ്പോഴേക്ക് നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുതിട്ട് എത്തിയപ്പോഴേക്ക് ഉച്ചയായിരുന്നു എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് നേരെ shaniwarwada യിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ ആ ഭാഗത്ത് shaniwarwada യുടെ മുന്നിൽ ഒരുപാട് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരുപാട് കടകളുണ്ട്, ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ അതിലത്തെ ഒരു ഷോപ്പിൽ ഞങ്ങൾ കയറിയതാണ്. നമ്മ വെജ് താലി കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ ഞങ്ങൾ കയറിയതാണ്. അപ്പോൾ നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കുറച്ച് സമയം. അതിന് ശേഷം നമുക്ക് ഫുഡൊക്കെ എത്തി. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ആദ്യം സാബുദാനയുടെ ഒരു കിച്ചടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയും തൈര് തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു സാബുദാനയുടെ കിച്ചടി. എനിക്ക് പൊതുവേ സാബുദാന കിച്ചടി ഇഷ്ടമാണ്. അതുപോലെ അപ്പു ഓർഡർ ചെയ്തത് പാവ് ഭാജിയാണ്. അവൻ പാവ് ഭാജി മതി എന്ന് പറഞ്ഞിട്ട് അവൻ അതാണ് കഴിച്ചത്. അച്ഛനും അമ്മയും അച്ഛനും കൂടിയിട്ട് തൊട്ടടുത്ത ഷോപ്പിലാണ് കഴിച്ചത്. എൻ്റെ അനിയത്തി ഓർഡർ ചെയ്തത് വെജ് താലിയാണ് കേട്ടോ. അവൾക്ക് വെജ് താലി മതി എന്ന് പറഞ്ഞിട്ട് അവൾ അതാണ് കഴിച്ചത്.
ഞാൻ മൂന്ന് ചോളെ ഭട്ടൂര് ഒരു കൊടവ.
മൂന്ന് ചോള ഭട്ടൂര്.
കുറച്ചല്ലേ തിന്നുള്ളൂ, എങ്ങനെ നോക്കണം. അമ്മമ്മ മൂന്ന്, ചാച്ചനും മൂന്ന്.
അതിനുശേഷം ഞാനൊരു വെജ് താലി കൂടി ഓർഡർ ചെയ്തു, അത് കഴിച്ചു കേട്ടോ. അതിൻ്റെ ശേഷം അതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നേരെ shaniwarwada കാണാൻ പോയതാണ്.
റൈസും ദാൽ കറിയുണ്ട്, സലാഡുണ്ട്, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഉപ്പേരി പോലത്തെ കേട്ടോ സബ്ജി ഉണ്ട്. പിന്നെ ഇതൊരു റെഡ് കളറ് സേവിൻ്റെ സബ്ജിയാണ്.
സേവ് കറി, സേവ്.
പിന്നെ ചപ്പാത്തി, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്. ഇത് വെജ് താലി.
ചട്നി.
ഈ വെജ് താലിക്ക് ഇവിടെ എഴുപ എൺപത് രൂപയാണ് വില.
ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് shaniwarwada കാണാൻ വേണ്ടിയിട്ടാണ്. ആ കോട്ടയിലേക്ക് കയറുന്ന ഭാഗത്ത് കണ്ടു ഒരുപാട് തിരക്കാണ്. വാതിലിൻ്റെ അതിൻ്റെ കോട്ടയുടെ വാതിൽ തന്നെ ഭയങ്കര വലിയ വാതിലാണ്, ഒരുപാട് ഹൈറ്റ് ഉണ്ട്, നല്ല വീതി കൂടിയ വാതിലാണ്. അതിൻ്റെ വാതിലിൻ്റെ മുകളിൽ കണ്ടു വലിയ വലിയ ആണികൾ തറച്ചു നിർത്തിയ പോലെയുള്ള ആ ഒരു പണ്ടത്തെ അതിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അങ്ങനത്തെ വാതിൽ കേട്ടോ. അതിൻ്റെ അകത്ത് നിന്നൊക്കെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് കടന്നതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. വലിയ കോട്ടകളാണ്, ചുറ്റോട് ചുറ്റും വലിയ വലിയ മതിലുകളും വലിയ കോട്ടയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ മുകളിലേക്കുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് അതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ആ ഭാഗത്തുള്ള ടൗൺ ഏരിയ മൊത്തം കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ എല്ലാ നാല് ഭാഗവും കാണാൻ പറ്റും. അവിടുന്ന് ഒരുപാട് ദൂരം നടക്കാനുണ്ട്. ഇത് ആളുകളൊക്കെ കയറി കയറി പോകുന്നുണ്ടല്ലേ. കയറി ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു ഹാള് പോലെയുള്ള സ്ഥലമാണ് അത്. അവിടെ തന്നെ പണ്ടത്തെ പോലെ ആ തട്ടിട്ട റൂമുകളൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ എല്ലാ ഭാഗവും നല്ല മരത്തിൻ്റെ കൊത്തുപണികളും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര തട്ടൊക്കെ വിരിച്ചിട്ടുള്ള നല്ല വലിയ ഹാളാണ്. ദർബാർ ഹാള് പോലെ എന്നൊക്കെ പറയാം നമുക്ക്. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോട്ടയുടെ നാല് ഭാഗം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ നല്ല അതിമനോഹരമായിട്ട് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവിടെയൊക്കെ എല്ലാ കാര്യങ്ങളും. ഒരുപാട് തിരക്കുണ്ടായിരുന്നു അന്ന്. അവിടുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഛത്രപതി ശിവജിയുടെ വലിയൊരു ശില്പം നിൽക്കുന്നുണ്ട്. നമ്മൾ വാളൊക്കെ പിടിച്ചും കൊണ്ട് നിൽക്കുന്ന, കുതിരപ്പുറത്ത് നിൽക്കുന്ന ഒരു ശില്പമാണത്. അപ്പോൾ നമുക്കത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങി അതൊക്കെ കണ്ട് പോയത് തുളസി ബാഗിലേക്കാണ്. തുളസി ബാഗിൽ ഒരു നമ്മളുടെ മിഠായി തെരുവൊക്കെ പോലെയുള്ള ഒരു സ്ട്രീറ്റാണ്. അതിൻ്റെ അതിൻ്റെ നാലിരട്ടി വലിപ്പമുണ്ടാവും, അത്രയും ഒരു വലിയ സ്ട്രീറ്റാണ്. എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. അപ്പോൾ നമുക്ക് അവിടെ തന്നെ അതി അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. അവിടെയും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സ്ട്രീറ്റിൽ അത്ര നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇവിടെ മിഠായി തെരുവിൽ കൂടെ പോകുമ്പോൾ അങ്ങനെ ആളുകൾ വിളിച്ച് പറയുന്ന പോലെ അവിടെയും വിളിച്ചൊക്കെ പറഞ്ഞിട്ട് ആളുകളെ വിളിക്കുന്നുണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതാ കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള വളകൾ കണ്ടോ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വളകളും കമ്മലുകളും ബാഗുകളും ഒക്കെ നിറയെ ഉണ്ട് സ്ട്രീറ്റിൽ. എല്ലാ സാധനങ്ങൾക്കും ഒരുപാട് എന്താ നിറ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞങ്ങളിവിടെ മറാഠി ചായ കുടിച്ചതാണ് കേട്ടോ. മറാഠി ചായ വളരെ ചെറിയ ഗ്ലാസ്സാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചായക്കൊരു സ്പെഷ്യൽ ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പം പക്ഷേ നമ്മളുടെ ഇവിടുത്തെ പോലെ ഒന്നല്ല, ഭയങ്കര ചെറിയ ഗ്ലാസ്, വളരെ ചെറിയ ഗ്ലാസ്സാണ്. അമ്മയൊക്കെ ഒരുപാട് ക്ഷീണിച്ചു കേട്ടോ രാവിലെ തൊട്ട് നടന്നിട്ട്.
ഞങ്ങളെല്ലാവരും ഫുഡടിയൊക്കെ കഴിഞ്ഞു. അല്ല, അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാവരും ക്ഷീണിച്ച് ടയേർഡായി വീട്ടിലേക്ക് പോവാണ്. തിരിച്ച് മെട്രോ മെട്രോയില് പിമ്പിരിയിലേക്ക് പോവാണ്. അപ്പൊ ഇപ്പോ ശിവാജി നഗറിൽ നിന്നുള്ള മെട്രോയിൽ കയറാൻ പോവാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനിയിപ്പോ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് രാത്രി പതിനൊന്ന് മണിയാകുമ്പോ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ട്രാവൽ ഉണ്ട്. അരമണിക്കൂറാ
രണ്ടര മണിക്കൂർ.
ഇവിടുന്ന് അര ഒരു മണിക്കൂർ ട്രാവൽ ഉണ്ട്. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ബൈ.
ഇത് ഞങ്ങൾ പിമ്പിരിയിൽ മെട്രോ ഇറങ്ങിയതിന് ശേഷം നടന്നു വരുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറിൻ്റെ ഒരു റിസർച്ച് സെൻ്ററാണ് ഇത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എനിക്ക് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയില്ല, കാരണം അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറോട് കൂടിയിട്ടാണ് അവിടെ ഗേറ്റിൻ്റെ അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചറൊക്കെ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.